ഇവിടെ ചെറുവാടിയിലെ കന്നുടമയാണ് ഇക്ബാൽ. ഇക്ബാൽ എന്ന് പറഞ്ഞാൽ ഇക്ബാൽ പണ്ടേ ഓൽക്ക് കന്നായിട്ട് ബന്ധമുള്ളവരാണ്. ഇക്ബാലിൻ്റെ വല്യാപ്പ മുഹമ്മദാക്ക, നമ്മളൊക്കെ പണ്ടേ ഇറച്ചി എങ്ങനെ അവൻ്റെ വാപ്പനെ വിടുന്നത്. പിന്നെ ഓൻ്റെ വാപ്പ കുഞ്ഞന്. എൻ്റെ വാപ്പനെ വരുന്ന അല്ല, കുഞ്ഞ മനസ്സിലെ പേര് മുഹമ്മദ്.
അതന്നെ നിങ്ങൾ പറഞ്ഞ കുഞ്ഞനെന്നെ. മുഹമ്മദ്. അടുത്ത ഇങ്ങോട്ടേക്ക് നോക്കി.
ഇപ്പോൾ ഇക്ബാലാണ് കാളപൂട്ട് രംഗത്തേക്ക് ഇറങ്ങിയത്. ഇക്ബാലാണ് കന്നായിട്ട്. ഇപ്പം എത്ര ജോഡിയുണ്ട് ഇക്ബാലെ? എത്ര ജോഡിയുണ്ട്? എത്ര ഉണ്ടടാ?
രണ്ട് കോടി.
ഏ, എന്താ എനിക്ക് അങ്ങോട്ടിരുന്ന് പറ.
രണ്ട്. കുറവ് പറയാ. അത് പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
എത്ര ജോഡിയുണ്ട്? ഏ,
രണ്ടടി മുരളുണ്ട്.
രണ്ട് കോടി.
രണ്ട് ജോഡി.
ആ വള്ളിക്ക് ആ പിന്നെ കനത്തിന്
വള്ളിക്കപ്പ് തന്നെ രണ്ട് ജോഡി.
കാലത്തിന് ഒരു ജോഡി
ഒരു മുരളുണ്ട്.
പിന്നെ അത് ബി പൂട്ടിലാണോ അല്ലെങ്കിൽ എ പൂട്ടിലോ?
അല്ല, അതിപ്പം മുരള് ജോഡിയാക്കി വരുന്നേ ഉള്ളൂ.
ജോഡിയാക്കിയത്.
പിന്നെ അപ്പോൾ അടുത്ത കാളപൂട്ടിനെ പ്രതീക്ഷിക്കുക.
പുതിയ എടുത്ത മുരിയ. ആ അടുത്ത ഒരു അടുപ്പോട്ടുകൂടിയും പൂട്ടിയിട്ട് ഗ്രൂപ്പ് പോകണം ഇൻഷാ അല്ലാ
ബി ഗ്രൂപ്പ് പോണം.
അത് മാത്രമല്ല പിന്നെ ഊർച്ചക്കന്നുണ്ട്.
വിചാരിക്കുന്നുണ്ട്. ആ ഊർച്ചേക്ക് ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ ചെറുവാടി കഴിഞ്ഞ ഊർച്ചയിലൊക്കെ ഒരു പൂട്ടിന്. ചെറുവാടി പിന്നെ വേറെ പൂട്ടിന്
ആ ചെറുതായിട്ട് ഊർച്ചേക്ക് പൂട്ടിയത് പിന്നെ കഴിഞ്ഞല്ലോ പൂട്ടിന്.
അല്ല, ഇന്നലെ സിയാങ്കണ്ടത്തിൽ ആ കെട്ടിത്തളി ആ അവിടെ പൂട്ടിന്.
ആ കെട്ടിത്തൊളിക്കുണ്ടായിന് ആ മുരള്, പുതിയ മുരള്.
ഈ കാളപൂട്ടിനെ പറ്റി എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഞാനിപ്പോ എന്താ പറയാ, നമ്മൾ പുതിയ ആൾക്കാരല്ലേ.
ഏ,
നമ്മളിപ്പോ തുടങ്ങിയിട്ടുള്ളൂ.
പുതിയ ആൾക്കാരാണ്.
ആ.
അപ്പോൾ കാളപൂട്ടിനും വള്ളിപ്പൂട്ട് ഇതിനായിട്ട് അവനോട് ചോദിച്ചു അല്ലേ, നമ്മളെ ഇക്ബാലിനോട് ചോദിച്ചു നോക്കാം. ഏ ഇക്ബാലേ, ഈ കാളപൂട്ട് എത്ര ടൈപ്പ് ഉണ്ട് ഇക്ബാലെ?
കാളൂട്ട് ചെരുപ്പിന് കൂട്ടുന്നുണ്ട്, കാളൂട്ട് കെട്ടിത്തോളിണ്ട്, മരത്തോളി, വള്ളികപ്പുണ്ട്, കൂർച്ചത്തോളിയുണ്ട്, നാല് ഐറ്റം ഉണ്ട്.
അതിൽ കന്നിൻ്റെ ഈ വകഭേദങ്ങൾ ഏതൊക്കെയാണ്? ഇപ്പോൾ ഈ വള്ളിപ്പൂട്ടിനാണെങ്കിൽ
വള്ളിക്കൂട്ടിന് രണ്ട് പല്ലരെ കാളിയും കാളിയും മൂരിയും മൂരിയും പൂട്ടാം. രണ്ട് പല്ലിന് മേലെ രണ്ട് പല്ല്, രണ്ട് പല്ല് പറയണവരെ കാളിയും കാളിയും മൂരിയും മൂരിയും പൂട്ടാം.
രണ്ട് രണ്ട് ആ ആ രണ്ട് രണ്ട് പല്ല് എന്നാൽ അതിൻ്റെ പല്ലെന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ എത്ര?
ഇത് പല്ലറിഞ്ഞില്ല, പല്ല് പറഞ്ഞില്ല.
ഏ, പല്ല് പറഞ്ഞില്ല. അപ്പോൾ ഫുള്ള് പല്ലുണ്ട്.
ആ പല്ല് പറയാത്ത മൂരുട്ടിയാണ്.
അപ്പോൾ പല്ല് പറഞ്ഞതാണോ കണക്കാക്കൽ, അല്ലെങ്കിൽ പല്ല് വരുന്നതോ?
പല്ല് പറയാത്ത മൂരുട്ടികളെ എവിടെയും കൂട്ടാൻ നമുക്ക് ഇടത്തും വലത്തൊക്കെ കാളിയും കാളിയും പൂട്ടാം, മൂരി മൂരിയും പൂട്ടാം.
അപ്പോൾ ഈ വള്ളിക്കപ്പിൽ കാളപൂട്ടിന് അതിൽ കാളയും മൂരിയും കണക്കൊന്നുമില്ല.
കാളിയും മൂരിയും നാല് പല്ല്, നാല് പല്ല് കാളിയും നാല് പല്ല് മൂരിയാണ് കാളിയും മൂരിയും പൂട്ടാൻ പറ്റുള്ളൂ.
ഏ, ഏത് വള്ളിക്കപ്പിൽ? എങ്ങനെ?
വള്ളിക്കപ്പിൽ
വള്ളിക്കപ്പിൽ നിബന്ധനയിൽ മൂരി മൂരിയും പൂട്ടാൻ പറ്റില്ല, നാല് പല്ല്.
മൂരി മൂരിയാണെങ്കിലോ? ഈ പിന്നെ വള്ളിക്കപ്പിൽ ഇതിലാണെങ്കിലോ?
വള്ളിക്കപ്പിൽ.
ഈ പിന്നെ മൂരി മൂരിയാണെങ്കിലോ?
മൂരി മൂരിയാണെങ്കിൽ കെട്ടി തൊളിച്ചാൻ പറ്റില്ലെങ്കിൽ രണ്ട് പല്ലാണ്.
അല്ല, ഈ പിന്നെ വള്ളിപ്പൂട്ടിൽ
വള്ളിപ്പൂട്ടിൽ മൂരി മൂരിയും പൂട്ടാ.
പൂട്ടാൻ പറ്റും.
രണ്ട് പല്ല് പ്രായമുള്ള മൂരികളെ.
രണ്ട് പല്ല്.
രണ്ടും രണ്ട് പല്ലാവണോ?
രണ്ട് പല്ല് മീൻസ് രണ്ട് പല്ല് പറഞ്ഞതാണോ?
രണ്ട് പല്ല് പറഞ്ഞു. പല്ല് പറഞ്ഞു.
രണ്ട് പല്ല് അത് എങ്ങനെയാ പിന്നെ ആകെ കൂടി രണ്ട് പല്ല് പറഞ്ഞത്?
അല്ല, അത് നോക്കിയാരാ?
ആ.
പല്ല് നോക്കിയാരാ മൂരിയൊക്കെ?
ഇപ്പോൾ ഇതിന് ഈ കന്ന് ഈ മൂരിക്ക് ഇത് കാളയാണോ മൂരിയാണോ?
ഇത് പല്ല് പറയാത്ത മൂരിയൊക്കെയാണ്. ഇത് കാളയാണ്.
കാളയാണ്. അപ്പോൾ ഇത് മൂരി പിന്നെ ഇതിന് എല്ലാ പല്ലുണ്ട്.
കാളയാണ്. ആ.
എത്ര പല്ലാണ്ടാകും ഒരു മൂരിക്ക്? എത്ര പല്ലാണ്ടാവുക?
പല്ല് എണ്ണാവും നോക്കാൻ കഴിയും. അത് ഉള്ളിൽ അണ്ണയിലൊന്നും നോക്കില്ല.
അതൊക്കെ നോക്കിക്കൂടെ? എനിക്കൊക്കെ ശരിക്കും എണ്ണാൻ കഴിയുന്ന ആൾക്കാരല്ലേ നിങ്ങളൊക്കെ? അപ്പോൾ രണ്ട് പല്ല് പറഞ്ഞാൽ പിന്നെ ബാക്കി എത്ര ഉണ്ടാവുക?
പിന്നെ ഞാൻ 1000 പല്ല് കാണിച്ചു.
പിന്നെ
തൂങ്ങിയാണ്ട് അതിലും പിടിച്ചു. അതാണ്.
ഇത് പല്ല് പറഞ്ഞ ഒരു
ഇത് പല്ല് പറഞ്ഞില്ല, ഇതുണ്ടോ?
ആ
ഈ പല്ല് പറഞ്ഞാൽ ഇതുണ്ടോ?
ആ അത് പറഞ്ഞിട്ടുണ്ടോ?
ആ, ഇല്ലല്ല, പറഞ്ഞില്ല.
ഇപ്പം പറഞ്ഞില്ല, അത് പറഞ്ഞില്ല.
ഇനി ഈ പല്ല് പറഞ്ഞ് വേറെ പല്ല് വരും.
ആ
അപ്പോഴാണ് ഇതിന് രണ്ട് പല്ല് എന്ന് പറയുക. ഈ രണ്ട് പല്ല് പറയും.
ആ
ഈ രണ്ട് പല്ല് പറഞ്ഞിട്ട് വലിയ പല്ലായി വരും.
ആ രണ്ട് പല്ല് അത് എല്ലാവർക്കും മനസ്സിലാവും കണ്ടാൽ.
അപ്പോൾ രണ്ട് പല്ലാവും. ആ. ഓ,
ഈ പല്ല് പറഞ്ഞിട്ട് വേറെ പല്ല് വരണം.
ആ, വേറെ പല്ല് വരും.
ഓ അത് ശരി.
ഇതിപ്പോൾ പല്ല് പറഞ്ഞില്ല. ഇനി ഈ രണ്ട് പല്ല് ഫസ്റ്റ് ഒരു പല്ല് ആദ്യം പറയും, പിന്നെ ഒരു 15 ദിവസം കഴിഞ്ഞാൽ മറ്റേ പല്ല് ഒപ്പരം പറയും.
ആ
രണ്ട് പല്ല് പറയും ആദ്യം.
രണ്ട് പല്ല് പറഞ്ഞാലാണ് പിന്നെ കാളയും മൂരിയും പൂട്ടണം.
അല്ല, കാളിയും കാളിയും മൂരി മൂരിയും പൂട്ടും. നാല് പല്ലായാലാണ് കാളി മൂരിയും പൂട്ടുക.
പക്ഷെ നാല് പല്ല് വന്നു കഴിഞ്ഞാലാണ് പിന്നെ കാളയും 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 മൂരിയും വള്ളിപ്പോട്ടിലാണ് പൂട്ടുക.
കാളി മൂരിയും കാളൂട്ടിനാണെങ്കിൽ കാളൂട്ടിൻ്റെ സിസ്റ്റം
അല്ലെങ്കിൽ ഈ രണ്ട് പല്ലൊക്കെ ആണെങ്കിൽ കാളയും കാളയും മൂരിയും മൂരിയും പൂട്ടാം.
മൂരി മൂരിയും പൂട്ടും.
ആ അത് ശരി.
എങ്ങനെയും പൂട്ടാം.
ഇതിനിപ്പോൾ എത്ര വയസ്സായി?
ഇത് പല്ല് പറഞ്ഞില്ല.
എത്ര വയസ്സായിട്ടുണ്ടോ ഇതിന്?
ഇതൊരു വയസ്സാവണുണ്ടാവുള്ളൂ.
ഒരു വയസ്സാവണേ ഉള്ളൂ. ഇപ്പോൾ ഇതിന് കനം വെക്കാൻ പറ്റുമോ?
ഇല്ലല്ല,
വെക്കാൻ പറ്റില്ല. അപ്പോൾ നഖം വെച്ച് പൂട്ടില്ല?
നഖ ഉണ്ടാവും. മരം എന്താ ബാക്കിൽ മണ്ടുള്ളൂ.
ആ മരം ഉണ്ടാവില്ല. അപ്പോൾ വള്ളിപ്പൂട്ട് മാത്രമേ പാടുള്ളൂ.
വള്ളിക്കൂട്ട് മാത്രം.
എടുക്കണ്ട, വീട് എടുക്കണ്ട, ഞാൻ എടുക്കണ്ട.
ഫൗളായി, അവിടെയും ഫൗളായി.
കയറിട്ട് കഴിഞ്ഞ് പിടിക്കുക.
കയറിട്ട് പിടിച്ചു.
ആ അത് ശരി.
അത്രേ ഉള്ളൂ.
അത് പിന്നെ എപ്പോഴാണ് ഈ ഇതിലേക്ക് വരിക? ഈ കനം വെക്കൽ എപ്പോഴത്തേക്കാ?
നാല് പല്ല് കഴിഞ്ഞാൽ അഞ്ചാം പല്ല് ചാടണം.
അഞ്ചാം പല്ല്,
അഞ്ചാം പല്ല് ചാടും. പിന്നെ ആ ഇതിലെന്താ ഈ പല്ലുണ്ടല്ലേ നിങ്ങൾ?
അഞ്ചാം പല്ല് ചാടിയിട്ടാണ്. ആ ആ
ഇത് പല്ലിതാ. ഇത് 1 2 3 4 5 പല്ലുണ്ടാവും.
ആ
ഇതിപ്പോൾ പല്ലായില്ല, ചെറിയ മുരുട്ടി അതിനോട് പല്ലാവൂല.
ആ ശരി.
ഈ ഇത് ഇവിടെ 5 പല്ലായാൽ കനം വെക്കാം.
ആ.
മുട്ടിക്ക് കൂട്ടാം.
അഞ്ച് പല്ല് പറഞ്ഞിട്ട് അഞ്ച് പല്ല് വന്നാൽ ഇതിൻ്റെ എല്ലാ പല്ലും പറയാം, അല്ലെങ്കിൽ മനുഷ്യന്മാരാതിരി കോട്ടിലെ പല്ലാണ് നിൽക്കുമോ?
അഞ്ച് ആറ് പല്ല്, ആറ് പല്ല് പറയും, അടിപ്പല്ലും പറയും.
ആറ് പല്ലും പറയും, അടിപ്പല്ലും പറയും, പിന്നെ പല്ല് അതൊക്കെ വരികയും ചെയ്യും.
അടിപ്പല്ലും പറയും. ആ, പറഞ്ഞ പല്ലൊക്കെ വരും.
ആ പല്ല്, ആ ശരി. അപ്പോൾ നാല് പല്ല് വരുന്നത് വരെ, നാല് പല്ല് വന്നു കഴിഞ്ഞാൽ വരെ പിന്നെ വള്ളിപ്പൂട്ടിന് പൂട്ടാം.
കൂട്ടാം, വെള്ളി കൂട്ടാൻ പറ്റും.
അതിന് ശേഷം പിന്നെ വള്ളിപ്പൂട്ടിന് പൂട്ടാൻ പറ്റില്ല. ആ അത് ശരി.
ചരമ്പ.
അപ്പോഴത്തേ എത്ര വയസ്സാവും ഇതിന്?
ഇത് അപ്പോൾ ഒരു 5 വയസ്സ്, 4 വയസ്സ്, 3 വയസ്സ്, 4 വയസ്സ്.
ഈ ആ സമയം വരെ ഇതിന് പൂട്ടാം,
തീറ്റിൻ്റെ പവർ പോലെ നമ്മൾ നല്ലോണം തിന്നാൻ കൊടുത്താൽ ചിലപ്പം വേഗം പല്ല് വരും.
നല്ല ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ. ഇത് ഈ ഇവിടുന്ന് പിന്നെ എൻ്റെ ഇവിടെ തന്നെ പിന്നെ പെറ്റുണ്ടായതാണോ അല്ലെങ്കിൽ ഈ വാങ്ങിയതാണോ?
അല്ല, ഇത് ഞാൻ ഈ കണ്ടത്തുനിന്ന് വാങ്ങിയതാണ്.
ഈ മുതുവല്ലൂർ കണ്ടെത്തുന്ന തന്നെ വാങ്ങിയതാ?
മുതൽ കണ്ടത്തുനിന്ന് വാങ്ങിയതാണ്. ഒരു മാസമായി ഞാൻ എൻ്റെ കയ്യിൽ വാങ്ങിയിട്ട്.
ഓ അത് ശരി.
ഇത് ഞാൻ മുമ്പേ ചെറുതാകുമ്പോൾ എൻ്റെ പോലെ കൊണ്ടുവന്നു.
തന്നെ. ഇത് സാധാരണ കാള കൊടുക്കണ അതിലുള്ള ഫുഡൊക്കെ കൊടുക്കുമോ? മുതിര,
മുതിര, കോഴി, ആട്ടിൻതല, എല്ലാ സാധനവും.
കോഴിയൊക്കെ ഇതിന് കൊടുക്കും. ഓ അത് ശരി. ഇന്ന് എത്ര ജോഡി ഞങ്ങൾ പൂട്ടണം തന്നെ?
നമ്മുടെ രണ്ട് ജോഡി.
രണ്ട് ജോഡി. രണ്ട് ജോഡി പൂട്ടി എങ്ങനെയുണ്ട് ഓട്ടമൊക്കെ? എങ്ങനെയുണ്ട് ഉഷാറാ?
രാവിലത്തെ ട്രയൽ പൂട്ട് കുഴപ്പമില്ല.
അതെയോ?
ഇനി കൊന്ത കുത്തിയിട്ട് കൂട്ടിപ്പോ തുടങ്ങുള്ളൂ.
ആ ഇപ്പോൾ മെനയാന്നത്തെ ഊർച്ചലി പൂട്ടിയാ അങ്ങനെയുണ്ട് ഉഷാറിന്?
കുറച്ചൊരു കൂട്ടിന് ഒരു ഫസ്റ്റ് റൗണ്ടിൽ നിന്ന് രണ്ടാം റൗണ്ടിൽ കുറ്റിയിൽ ഫൗളായി. കുറ്റിയിൽ ഫൗളായി.
ഫോളായി പോയതല്ലേ? നല്ല ഓട്ടമൊക്കെ ഉഷാറാണ്. ആ ഊർച്ചയിൽ പൂട്ടണത് ഇതിൽ പൂട്ടാൻ പറ്റുമോ?
ഇല്ലല്ലോ.
ഇല്ല, ഊർച്ചയിൽ പല്ല് വന്നതാ കൂട്ടാ.
ആ, തീർച്ചയായും മൂരിയും മൂരിയും കൂട്ടാൻ പറ്റും.
ആ അത് ശരി. ഓക്കെ കുമാര, എന്നാൽ എൻ്റെ അടുത്തുനിന്നുള്ള വിവരങ്ങൾക്ക് വളരെ നന്ദി.
Okay, thank you.
പിന്നെ എല്ലാവർക്കും സുഖം തന്നെ വീട്ടിലെ?
ഓ.